ഹരേ രാമ ഹരേ കൃഷ്ണ. ഈശ്വരനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാവണം. നെറ്റിയിൽ ചന്ദനം പൂശിയതുകൊണ്ടോ മറ്റുള്ളവരുടെ മുമ്പിൽ സ്വന്തം നിലയും വിലയും കാണിക്കുമാറ് എഴുന്നള്ളി നടക്കുന്നതുകൊണ്ടോ ഒരു ഭക്തൻ ആവണമെന്നില്ല. എളിമയുള്ള ജീവിതം, മനസ്സിൽ മുഴുവൻ ഈശ്വര ചിന്തയും ചെയ്യുന്ന കർമ്മങ്ങൾ എല്ലാം തന്നെ ഈശ്വര തത്വങ്ങൾ പാലിച്ചുകൊണ്ടുള്ള സത്യധർമ്മങ്ങൾക്ക് അനുസൃതമായ ജീവിതം, ഇതാണ് ഈശ്വരനോടുള്ള ഭക്തി. ഇത്തരം ഭക്തന്മാർ മറ്റുള്ളവരെ ബോധിപ്പിക്കാനല്ല നടക്കുന്നത്. ഈശ്വര സവിധത്തിൽ ഇവർ ഇവരെ തന്നെ മറക്കുന്നു. എല്ലാം എല്ലാം ഈശ്വരൻ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. തനിക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നില്ല. എല്ലാവർക്കും ക്ഷേമം വരട്ടെ എന്നാണ് പ്രാർത്ഥന. കാര്യസാധ്യത്തിനായി വഴിപാടുകൾ ചെയ്യുന്നില്ല. പകരം നിറഞ്ഞ മനസ്സോടെ എന്താണുള്ളത് അത് നിറഞ്ഞ സ്നേഹത്തോടെ ഭഗവാനെ സമർപ്പിക്കുന്നു. താനായി ഒന്നും ചോദിക്കേണ്ടതില്ല. എല്ലാം അറിയുന്ന ഭഗവാൻ തന്നെ സംരക്ഷിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. നാം ഉറച്ച വിശ്വാസത്തോടെ വേണം ഈശ്വരനിൽ നമ്മെ അർപ്പിക്കേണ്ടത്. സ്വന്തം കാര്യം നേടിയെടുക്കാനുള്ള ഒരു ഉപാധിയാണ് ഈശ്വരൻ എന്ന് ഒരിക്കലും കരുതരുത്. നാം എടുത്തു അല്ലെങ്കിൽ നമ്മിലുള്ള ആത്മാവ് ആദ്യമായി എടുത്ത ജന്മം മുതൽ അവസാനം ഈശ്വരനിലെത്തിപ്പെടുന്നതുവരെ എന്തെല്ലാം ജന്മം കൈക്കൊള്ളും, ഓരോ ജന്മത്തിലും ആ ജന്മങ്ങളിലെ ഓരോ നിമിഷത്തിലും എന്തെല്ലാം ചെയ്യും, എന്തെല്ലാം ചിന്തിക്കും, എന്തെല്ലാം അനുഭവിക്കും, ഏതു വിധത്തിൽ പരിശുദ്ധത കൈവരും, എപ്പോൾ ഈശ്വരനിലേക്ക് തന്നെ മോക്ഷം പ്രാപിക്കും എന്നുവരെ ഈശ്വരന് അറിയാം. ആ ഈശ്വരനാണ് നമ്മുടെ സൃഷ്ടിക്ക് കാരണം. നമ്മുടെ തികഞ്ഞ ഭക്തിയും വിശ്വാസവും കൊണ്ട് ഈശ്വരൻ സ്നേഹസ്വരൂപൻ ആയതുകൊണ്ടും നമുക്ക് വരദാനം തരും. സർവപ്രപഞ്ചവും സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച എല്ലാറ്റിന്റെയും അധിപൻ ഭഗവാനോട് എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പറയേണ്ടതില്ലല്ലോ. ഈശ്വരൻ തന്നതായ അമൂല്യ സമ്പത്ത് ഇപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ട് സകല സൗഭാഗ്യത്തോടെയും ഈശ്വര വിശ്വാസത്തോടെയും ജീവിതം നയിക്കുന്നുവോ എന്നും നമുക്ക് തന്നെ ചിന്തിക്കാം. ഭക്തിയും വിശ്വാസവും സത്യധർമ്മങ്ങൾ പാലിച്ചുള്ള ജീവിതവും മറ്റാർക്കും വേണ്ടിയല്ല, നമുക്ക് തന്നെ വേണ്ടിയാണ്. നാം തന്നെ ഓർക്കുക, നമ്മിൽ നിന്നും നന്മകൾ കൈവിട്ടില്ലെങ്കിൽ, സത്യം ത്യജിക്കപ്പെട്ടെങ്കിൽ സമയം ഒട്ടും വൈകിയിട്ടില്ല. ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടി കരുണാനിധിയായ ഭഗവാനോട് എല്ലാം തിരിച്ചു വാങ്ങാവുന്നതേയുള്ളൂ. നമ്മെ സൃഷ്ടിച്ച ഭഗവാൻ എങ്ങനെ നമ്മെ കൈവെടിയും? ഈശ്വരൻ എല്ലാവരെയും സന്മാർഗത്തിലേക്ക് നയിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണം.